നമസ്കാരം. uae ലോട്ടറിയുടെ രണ്ടാമത്തെ നറുക്കെടുപ്പ് ഇന്ന് നടക്കും. ഡിസംബർ 14-ന് നടന്ന ആദ്യ നറുക്കെടുപ്പിൽ ജാക്ക്പോട്ട് സമ്മാനം ആർക്കും ലഭിച്ചില്ലെങ്കിലും 1 ലക്ഷം ദിർഹം വീതം സമ്മാനം 11 പേർക്ക് ലഭിച്ചതായി lottery ഓപ്പറേറ്റർ വെളിപ്പെടുത്തി. ആദ്യ നറുക്കെടുപ്പിൽ ചെറുതും വലുതുമായ സമ്മാനങ്ങൾ സ്വന്തമാക്കിയ 29,000-ത്തിലധികം വിജയികളെ ഇതിനകം സ്ഥിരീകരിച്ചതായും അധികൃതർ അറിയിച്ചു. ആദ്യ നറുക്കെടുപ്പിൽ ലക്കി ഡേ ജാക്ക്പോട്ടായ 10 കോടി ദിർഹത്തിനും രണ്ടാം സമ്മാനമായ 10 ലക്ഷം ദിർഹത്തിനും അവകാശികൾ ഉണ്ടായിരുന്നില്ല. ലോട്ടറികളിൽ 6 ദിവസം നമ്പറുകളും ഒരു മാസം നമ്പറും പൊരുത്തപ്പെടുന്നവർക്കാണ് ജാക്ക്പോട്ട് ലഭിക്കുക. uae lottery 10 കോടി ദിർഹത്തിന്റെ ജാക്ക്പോട്ടിനും 10 ലക്ഷം ദിർഹത്തിന്റെ രണ്ടാം സമ്മാനത്തിന് പുറമെ 100 മുതൽ 1 ലക്ഷം വരെ ദിർഹമിന്റെ നിരവധി സമ്മാനങ്ങളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെ 7 ലക്കി ചാൻസ് ഐഡികൾക്ക് 1 ലക്ഷം ദിർഹം വീതം ഉറപ്പായ സമ്മാനങ്ങൾ ലഭിക്കും. ആദ്യ നറുക്കെടുപ്പ് സമ്പൂർണ്ണ സുതാര്യതയോടെയും സമഗ്രതയോടെയും നടത്താനായതിന്റെ ആത്മവിശ്വാസത്തിലാണ് അധികൃതർ. യുഎഇയുടെ ആദ്യത്തേതും നിയന്ത്രിതവുമായ ഒരേയൊരു lottery കഴിഞ്ഞ മാസമാണ് ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ചത്.